Welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോ വന്നിട്ട് നമ്മുടെ last piece offer sale video ആണ്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര ക്രഷ് മെറ്റീരിയൽ ആണ്. അതിന്റെ അകത്ത് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നു. ബോട്ടത്തിന്റെ പീസ് വരുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ബോട്ടം ആട്ടോ വരുന്നത്. ഇതിന്റെ actual price eight double nine ആയിരുന്നു. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് വന്നിട്ട് six double nine free shipping. Beautiful ആയിട്ടുള്ള വിചിത്ര ആ, നമ്മുടെ ക്രഷ് മെറ്റീരിയൽ ആണ് വരുന്നത്. വിചിത്ര ക്രഷ് ആണ്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വീക്വൻസ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഫ്ലാറ്റ് ഓഫർ സെയിലാണ്. നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ free shipping, four seventy five free shipping ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. ആൻഡ് എലഗന്റ് ആയിട്ട് കിടക്കുന്ന സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിന്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു വൈറ്റ് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്ന സെയിം ആട്ടോ, four seventy five free shipping. ഈ ഒരു ഷെയ്ഡാണ്. റേറ്റ് വരുന്ന സെയിം ആട്ടോ, four seventy five free shipping. ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഒരു ലൈറ്റ് ലാവണ്ടർ ലൈക്ക് ഒരു ഷെയ്ഡാണ്. റേറ്റ് സെയിം ആണ്, four seventy five free shipping. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രം. ചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് നെക്കിന്റെ പോർഷനിലെ വർക്ക് വരുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റഡ് ദുപ്പട്ട. റേറ്റ് സെയിം ആണ്, four seventy five free shipping. Semi silk ആണ് മെറ്റീരിയൽ വരിക. നെക്കിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഗിൽറ്റ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് three double nine free shipping. Semi silk ആണ് മെറ്റീരിയൽ വരിക. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അടിപൊളി ഒരു കളക്ഷൻ ആണ്. Last piece offer price is five four nine free shipping, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. നമ്മൾ ബൾക്കായിട്ട് ചെയ്ത കോട്ടാച്ചക് ഫാബ്രിക്കിന്റെ മൂന്ന് കളർ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ലാസ്റ്റ് പീസ് ആണ്, അപ്പം അതുകൊണ്ട് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ലൊരു ബാട്ടിക് പ്രിന്റഡ് ദുപ്പട്ടയാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് six double nine free shipping. Colour ആണ് വരുന്നത്. റേറ്റ് സെയിം ആയിട്ട് വരുന്നത്. കോട്ടാച്ചക് ഫാബ്രിക് ആണ്. നെക്കിന്റെ പോർഷനിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതൊരു ബ്ലാക്ക് ആഷ് മിക്സ് വരുന്ന ഒരു ഷെയ്ഡാണ്. റേറ്റ് സെയിം ആണ്, five seventy five double sorry six double nine free shipping. അതിന്റെ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വന്നിരുന്നത് നല്ല പ്രീമിയം സെറ്റ് ആണ്. ആൻഡ് ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് six double nine free shipping ആണ്. ദുപ്പട്ട വന്നിട്ട് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുമ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ഒരു തൊള്ളായിരം രൂപയുടെ മുകളിൽ വരുന്ന ഒരു മെറ്റീരിയലിന് ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. റേറ്റ് സെയിം ആണ്, സിക്സ് ഡബിൾ നയൻ.
സെമി സിൽക്ക് ബനാറസി ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ്. ഫുൾ ഇങ്ങനെ ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സ് വരുന്നുണ്ട്. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട. ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. നല്ല premium soft Roman silk like ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. എന്നിട്ട് അജ്രക് പ്രിന്റഡ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, free shipping. Semi silk fabric ആണ്. അതിനകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റഡ് ദുപ്പട്ടയാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് ഓഫർ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്രീമിയം സെമി സിൽക്ക് ഒരു കോട്ടൺ സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. എന്നിട്ട് ഇങ്ങനെ ബാട്ടിക് പ്രിന്റഡ് ദുപ്പട്ടയാണ്. ഇതും ലാസ്റ്റ് പീസ് ആണ്. സോ അതുകൊണ്ട് നമ്മൾ ഫ്ലാറ്റ് ഓഫർ സെയിലാണ് കൊണ്ടുവന്നിരിക്കുക. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. തൗസൻഡ് എബോ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ.